ഷിയാസ് കരീമിൻ്റെ വിവാദ വിഷയത്തിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഒരു ചെറിയ കാര്യം ഞാൻ ചോദിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരാണും പെണ്ണും പരസ്പരം സ്നേഹിച്ച് എവിടെയെങ്കിലും വെച്ച് പെണ്ണ് ആണിനെ ഒഴിവാക്കാൻ തീരുമാനിക്കുന്നു. നമുക്കിനി അങ്ങോട്ട് പ്രണയം വേണ്ട എന്ന് ആ പെണ്ണ് തീരുമാനിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവനോട് പറഞ്ഞു, ഇനി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, നിൻ്റെ ഈ സ്വഭാവം വളരെ മോശമാണ്, അങ്ങനെയാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവനെ ഒഴിവാക്കുന്നു. സ്വാഭാവികമായിട്ടും പറഞ്ഞു നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് തേപ്പ് നടന്നിരിക്കുന്നു, ആ പെണ്ണ് എന്നെ തേച്ചു എന്ന് പറയും. നേരെ മറിച്ച് ഒരാണ് ഒരു പെണ്ണിനോട് പറയാണ്, അല്ലെങ്കിൽ ഒരു യുവാവ് ഒരു സ്ത്രീയോട് പറയാണ്, എനിക്ക് നിന്നെ വേണ്ട, നമുക്കിനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായിട്ട് വരാൻ പോകുന്നത് ഒരു പെണ്ണ് കേസ്. മറ്റൊന്ന്, നാട്ടിലും നാട്ടുകാർക്കിടയിലും മാധ്യമങ്ങളിലുമൊക്കെ പെണ്ണ് പിടിയൻ അല്ലെങ്കിൽ ഒരു പീഡന കേസിലെ പ്രതി എന്നുള്ള ലേബിളിൽ ഇവൻ്റെ ഫോട്ടോ, ഇവൻ്റെ ചിത്രം, ഇവൻ്റെ അമ്മാവൻ്റെ അഡ്രസ്സ് അടങ്ങുന്ന നാട്ടിലെ മൊത്തം ഡീറ്റെയിൽസും വരികയും അവസാനം ഇവനെ ഒരു പത്ത് നാൽപ്പത് ദിവസം പ്രാഥമിക ഘട്ടത്തിൽ ജയിലിൽ പിടിച്ച് കിട കിടത്തുകയും അതിനുശേഷം ജാമ്യമെടുത്ത് പുറത്ത് വരികയും ചെയ്യുന്ന വളരെ ദയനീയമായൊരവസ്ഥ. ഇവിടെ എവിടെയാണ് തുല്യതയുള്ളത്? ഇപ്പം ഷിയാസിൻ്റെ കേസിലേക്ക് വരുമ്പോൾ എനിക്ക് പറയാനുള്ളതും നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനുള്ളതും ഇത് തന്നെയാണ്. നമുക്ക് ഷിയാസിൻ്റെ ആദ്യം ഒരു വീഡിയോ കാണാം. ഷിയാസിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഒരു വീഡിയോ ആണ്, അതൊന്ന് നമുക്ക് ആദ്യം കാണാം. ഓക്കെ, ഈ വീഡിയോ കാണിച്ചത് നമ്മുടെ കേസുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോക്കൊരു ചെറിയൊരു റോളുള്ളത് കൊണ്ടാണ്. അതായത് ഷിയാസ് കരീമിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്നുള്ളതാണ് വീഡിയോ. എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയൊരു കാര്യം നിക്കാഹും കൂടി കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്. അതായത് എൻഗേജ്മെൻറ്റ് പ്ലസ് നിക്കാഹ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സമയത്ത് ഒരു കേസ് വരികയാണ്. എൻഗേജ്മെൻറ്റും നിക്കാഹും ഒക്കെ കഴിയുന്നു, ആ സമയത്തൊരു കേസ് വരുന്നു. അതിൽ തന്നെയുണ്ട് വായിച്ചെടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യവും. എന്താണ് പരാതിക്കാരിയുടെ പരാതിയിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. അതായത് വിവാഹ വാഗ്ദാനമാണ് അവിടെ പ്രശ്നം. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ കൺസേൺ ഉണ്ടായിരുന്നു. ഇനി അങ്ങനെ ഒരു പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പരസ്പരമുള്ള സെക്ഷൽ റിലേഷൻ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ സമയങ്ങളിലൊക്കെ പരസ്പരം കൺസേൺ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ പ്രശ്നമായിട്ട് പരാതിക്കാരി പറയുന്നത് വിവാഹ വാഗ്ദാനം നൽകി അത് പാലിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ വിവാഹ വാഗ്ദാനം നൽകി പാലിച്ചില്ല എന്നുള്ളൊരു കേസ്. അപ്പൊ ഷിയാസിനെ ഞാൻ വിളിച്ചു. ഷിയാസ്, എന്താ മോനെ വിഷയം?
ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഷിയാസ് ഒരു വലിയൊരു അപ്ഡേറ്റ് നൽകി. ആ അപ്ഡേറ്റിൽ ഞാൻ തൃപ്തനായി. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയപ്പെടുന്ന യുവതി ഷിയാസിനെതിരെ പരാതി കൊടുക്കുന്നതിന് മുൻപായിട്ട് ഷിയാസ് ഈ യുവതിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഞാൻ ആദ്യം പറഞ്ഞൊരു ഉദാഹരണം. ഒരാണിന് ഒരു പെണ്ണുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, അവളുടെ സ്വഭാവമോ അവളുടെ ഏതെങ്കിലും ഒരു വിഷയമോ ആയിട്ട് മുന്നോട്ട് പോകാനോ പറ്റില്ല എന്ന് തോന്നിയ സമയത്ത് അവളോട് നോ പറയുമ്പോൾ പീഡനക്കേസ് വരുന്നു, വാർത്താമാധ്യമങ്ങളിൽ വാർത്ത വരുന്നു എന്നുള്ള ഒരു വിഷയം ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നല്ലോ. സെയിം ഇൻസിഡന്റ് ആണ് ഷിയാസിന്റെ കേസിൽ നടന്നിട്ടുള്ളത്. ഷിയാസ് ഒരാളുമായിട്ട് ചിലപ്പോൾ റിലേഷനിലായിട്ടുണ്ടാകാം. ആ റിലേഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന യുവതിയുമായിട്ട് ഒത്തുപോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആ യുവതിയോട് നോ പറഞ്ഞപ്പോൾ ആ യുവതി അതിന് സമ്മതിച്ചില്ല. സ്വാഭാവികമായിട്ടും ഷിയാസ് ആ യുവതിയുമായി ബന്ധപ്പെട്ട ഒരു പരാതി പോലീസിൽ നൽകുന്നു. ആ പരാതി പോലീസിൽ നൽകിയതിന് ശേഷമാണ് ഇവിടെ ചന്തേര പോലീസ് സ്റ്റേഷനിൽ ഈ യുവതി പരാതി നൽകുന്നുള്ളത്. അതിനുശേഷമാണ് നടപടി ഉണ്ടാകുന്നത്. പക്ഷേ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ ഷിയാസിന്റെ ചിത്രം മാത്രമാണ്. ഷിയാസ് കൊടുത്ത പരാതിയുമായി ബന്ധപ്പെടുത്തി ആ യുവതിയുടെ ചിത്രം വരുന്നില്ല, ആ യുവതിയുടെ കാര്യം വരുന്നില്ല. കാരണം അതിൽ എഫ് I R ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഷിയാസിന്റെ പരാതിയിൽ ചിലപ്പോൾ എഫ് I R ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഷിയാസ് എന്ന് പറയുന്ന ബിഗ് ബോസ് താരം അല്ലെങ്കിൽ അയാൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മൊത്തം ഇമേജ് പോവുകയാണ്. ആളുകൾ ഇതിന് പിന്നിലുള്ള കഥ അന്വേഷിച്ചു പോകുന്നില്ല. ഷിയാസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം കൊടുത്ത പരാതിയെക്കുറിച്ച് ആരും അന്വേഷിക്കുന്നില്ല. ഷിയാസ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഇമേജ് തകരുകയാണ്. അയാളെ സമൂഹ മാധ്യമങ്ങളിൽ ഇല്ലാതാക്കുകയാണ്. അയാളോട് എതിർപ്പുള്ള ആളുകൾ അത് ആഘോഷമാക്കി മാറ്റി അയാളുടെ മൊത്തം ഇമേജ് തകർത്ത്, അയാൾ ചിലപ്പോൾ ഒരു ഫെയിം ഉള്ളത് കൊണ്ട് തന്നെ അയാൾക്ക് ഉദ്ഘാടന പരിപാടികൾ ലഭിക്കും, അയാൾ പലയിടങ്ങളിലും ഗസ്റ്റായിട്ട് പോകും. അതൊക്കെ ഈ ഒരു കേസിന്റെ പേരിൽ നശിപ്പിക്കാൻ പലരും ശ്രമിക്കുകയാണ്. ഞാൻ ആവർത്തിച്ചു പറയാണ്, ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? ഇത് ഇത് അനീതിയാണ്. രണ്ടുപേര് തമ്മിൽ റിലേഷനിലുണ്ടാകുന്നു, അയാൾക്ക് ഒത്തുപോകാൻ പറ്റില്ല എന്ന് പറയുന്ന കാരണം ഷിയാസിനോട് ചോദിച്ചപ്പോൾ ഷിയാസ് പറഞ്ഞത്, ഈ റിലേഷനിൽ ഉണ്ടായിരുന്ന യുവതി നേരത്തെ കല്യാണം കഴിഞ്ഞ ഒരാളായിരുന്നു, അവര് ഭർത്താവുമായിട്ട് ഡിവോഴ്സിലായിരുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, അവർക്കൊരു കുട്ടിയുള്ള കാര്യമടക്കം തന്നിൽ നിന്ന് മറച്ചു വെച്ചു എന്നുള്ളതാണ് ഷിയാസ് എന്നോട് പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ വഞ്ചന തൻ്റെ ജീവിതത്തിൽ ജീവിത പങ്കാളിയാക്കാം അല്ലെങ്കിൽ മുന്നോട്ട് പോകാം എന്ന് തീരുമാനിച്ചൊരു വ്യക്തി കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഞെട്ടലുണ്ടാകും. പിന്നെ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കും.
അങ്ങനെ ബ്രേക്ക് ചെയ്യുമ്പോൾ തേപ്പുകാരൻ എന്നുള്ള പേരല്ല കിട്ടുന്നത്, പീഡനഭീരൻ, പീഡനക്കേസിലെ പ്രതി. പിന്നെ അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ അയാളെ ഇല്ലാതാക്കാനുള്ള എല്ലാ ശ്രമവും നടക്കുകയാണ്. ഇതൊരിക്കലും യോജിക്കാൻ പറ്റിയ ഒരു കാര്യമല്ല. ഇവിടെ പല ആളുകളും ഇതുപോലെ ഇരയാക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു അന്വേഷണം ഇത്തരം കേസുകളിൽ ഉണ്ടായാൽ മാത്രമേ നിരപരാധികൾ രക്ഷപ്പെടുകയുള്ളൂ. രണ്ടുപേർ തമ്മിൽ പരസ്പര സമ്മതത്തോടു കൂടിയിട്ട് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിയമപരമായിട്ട് തെറ്റല്ല എന്നുള്ളതാണ്. നിയമപരമായിട്ട് രാജ്യത്തിന്റെ നിയമത്തിനനുസരിച്ചിട്ട് അത് തെറ്റാകുന്നില്ല. പക്ഷെ അവസാനം മറ്റൊരു റിലേഷൻ നോക്കുക, ഷിയാസിന്റെ കല്യാണ സമയമാണ്, ഷിയാസിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു നിൽക്കുന്ന സമയമാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു സമയത്ത് ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഷിയാസിന് വലിയ നാണക്കേടുണ്ടാകുമെന്നുള്ള വ്യക്തമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ ഇങ്ങനെ ഒരു നീക്കം നടത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും പറയാനുള്ളത് ഒറ്റ ഉത്തരവേ ഉള്ളൂ, അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഷിയാസ് എന്ന് പറയുന്ന വ്യക്തി മാത്രമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്, അയാൾ മാത്രമാണ് ക്രൂശിക്കപ്പെടുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് പരാതിക്കാരിയുടെ ചിത്രങ്ങളൊന്നും പുറത്തുവിടാൻ പറ്റാത്തത്? നിയമപരമായിട്ട് അങ്ങനെ വിടാൻ പാടില്ല. അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രതിയാകും. പരാതിക്കാരിയുടെ പേര് പോലും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതിയാകും. പക്ഷേ അതേസമയം ഷിയാസ് ആദ്യഘട്ടത്തിൽ കൊടുത്ത പരാതിയുടെ പേരിൽ ഇവിടെ ആരും ഒരു ചർച്ചയും നടത്തുന്നില്ല. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഒരിക്കലും നമ്മൾ ഒരു വിഷയത്തെക്കുറിച്ച് വ്യക്തമായി പഠിക്കാതെ അന്വേഷിക്കാതെ പലയിടങ്ങളിലും ഷിയാസിനെയും മല്ലുവിനെയൊക്കെ ട്രോളുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. എന്താവശ്യമാണ്? നമുക്കതിൻ്റെ സത്യാവസ്ഥ അറിയില്ല, അതിൻ്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ അറിയുന്നത് ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടാണ്. അതായത് ഒരു എഫ് ഐ ആർ ഇട്ടു എന്ന് വിചാരിച്ച് അയാൾ ഒരു കുറ്റവാളിയാകുന്നില്ല. അയാൾ പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി, എഫ് ഐ ആറിലെ പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയാണ്, ആരോപണമാണ്. ആ ആരോപണത്തിൽ കഴമ്പുണ്ടോ, ആ ആരോപണത്തിൽ ശരിയുണ്ടോ എന്നുള്ളതൊക്കെ കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷെ അതിനു മുൻപേ ഷിയാസ് ഒരു പീഡന കേസിലെ പ്രതിയായി, ഷിയാസ് വളരെ മോശമായൊരു മനുഷ്യനായി. എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഇതിന്റെ പേരിൽ അയാളുടെ ഫെയിം നഷ്ടപ്പെടാൻ പാടില്ല, അയാളുടെ സ്ട്രാറ്റജി നഷ്ടപ്പെടാൻ പാടില്ല, അയാൾക്ക് ലഭിക്കുന്ന പരിപാടികൾ നഷ്ടപ്പെടാൻ പാടില്ല. കാരണം അങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇത് ആയുധമാക്കി മാറ്റും, എല്ലാവരും ഇതൊരു ആയുധമാക്കി മാറ്റും, അയാളെ സമൂഹ മാധ്യമങ്ങളിൽ ദ്രോഹിക്കും, അയാളെ ഇല്ലാതാക്കാൻ പറ്റുന്ന എല്ലാ പരിപാടിയും ചെയ്യും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന് പറയുന്ന പരിപാടി തന്നെ ഹൈക്കോടതിയിലടക്കം, കേരളത്തിന്റെ പരമോന്നത നീതിപീഠത്തിലടക്കം പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുകയും അത്തരം കാര്യങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ പോലീസ് ഇടപെടുമ്പോൾ അതിൽ വ്യക്തമായിട്ടുള്ള കോടതി നിർദ്ദേശങ്ങൾ കൂടി ഉണ്ടാക്കിയെടുക്കാൻ പോലീസ് മുന്നോട്ട് വരിക എന്നുള്ളതാണ്. കോടതി നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്യണം. അല്ലെങ്കിൽ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ അത് പോലീസിന് തോന്നണം, എന്താണ് ഇങ്ങനെയാണ് സംഭവങ്ങൾ. ഇതല്ല, ഷിയാസ് ഓൾറെഡി ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതി ഉണ്ടാകുമ്പോൾ ആ പരാതിയിൽ ഷിയാസ് വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ? ഈ പറയപ്പെടുന്ന യുവതി കല്യാണം കഴിച്ചതും യുവതിക്ക് മക്കളുള്ള കാര്യവും തനിക്കറിയില്ലായിരുന്നു എന്ന്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അതിനെ കഴമ്പ് മനസ്സിലാക്കണം. ഇനി യുവതി പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ ഷിയാസിനെതിരെ അതിശക്തമായിട്ടുള്ള നടപടിയെടുക്കണം. എടുക്കണ്ട എന്ന് ഞാൻ പറയില്ല, കഴമ്പുണ്ടെങ്കിൽ. പക്ഷെ പ്രാഥമിക ഘട്ടത്തിൽ നമ്മൾ ഈ കേസ് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ ഇതാണ്. അപ്പൊ അതിനാൽ തന്നെ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞത്. കാരണം ഷിയാസിന്റെ എൻഗേജ്മെന്റ് നിക്കാഹൊക്കെ കഴിയുന്ന സമയത്ത് തന്നെ ഒരു ബോംബ് പൊട്ടുന്നു, അതിൽ ഷിയാസിന്റെ ഇമേജ് അങ്ങ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ കല്യാണം തന്നെ മുടക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഷിയാസ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ മോശമായിട്ടുള്ള ഇത്തരം പ്രവണതകൾ ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഞാൻ പറയുന്നു, ഒരു സ്ത്രീക്കും നീതി കിട്ടാതെ പോകരുത്. പക്ഷെ സത്യത്തോടൊപ്പമാണ് എങ്കിൽ, അല്ല എങ്കിൽ അതിനെ ചോദ്യം ചെയ്യപ്പെടണം. News desk, Public Kerala.